അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോണത് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമുക്കുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. അത് കാരണം നമ്മളെ മോണിറ്റൈസേഷൻ വരെ തകരാറിലാവും.
ഉമ്മട്ടിനില്ല.
അടപടലം മൂഞ്ചി എന്ന് പറയുക എൻ്റെയൊക്കെ ചാനൽ. ഞാൻ കുറേ എഫേർട്ട് എടുത്തിങ്ങനെ ആ ചാനലിന് വേണ്ടിയിട്ട് റീച്ചൊക്കെ ഉണ്ട്, സെവൻ കെ സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കോഴി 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 നേരം വെളുത്തിട്ടും കൂവാൻ നിൽക്കും. അപ്പോൾ അപ്പോൾ എന്താണ് അപ്പോൾ അപ്പോൾ ഇനി പുതിയ ചാനൽ ഉണ്ടാക്കാൻ പോണവർ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടുന്നും ഇവിടുന്നും ഉള്ള ഫോട്ടോസ് വരെ ഇടാതിരിക്കുക, നമ്മൾ സ്വന്തം കണ്ടൻറ്റ് ഇടാൻ നോക്കുക.
അപ്പ ഉമ്മത കാക്ക ഉമ്മത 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 കാക്ക
ആ കാക്ക ഇവിടെ പറഞ്ഞു കൊടുക്കുക, കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുക. അതേപോലെ അപ്പോൾ അങ്ങനെയാണ് ഉണ്ടായത്. അതേപോലെ നമ്മൾ ഒരു ഒരുപാട് പേർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവരാവും.
ഉം
പക്ഷെ അത് എങ്ങനെ തുടങ്ങണം, തുടങ്ങിയ ആൾക്കാരെന്ത് പറയും, ആൾക്കാരെന്താ പറയുക നമ്മളെ മുന്നിൽ കൂടെ പോകുമ്പോൾ. അപ്പം ചിലവർക്ക് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാവും. അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. അത് നമ്മൾ മൈൻഡാക്കരുത്. നമുക്കതിനോട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഇടാം. പിന്നെ എനിക്ക് കട്ട സപ്പോർട്ടിനായിട്ട് എൻ്റെ മാപ്പിളയും പിന്നെ എൻ്റെ അമ്മയും അങ്ങനെ എല്ലാവരും ഉണ്ട്. പഴയ ചാനലിൽ ഞാൻ ഇടണ കാരണം വീഡിയോ ഒക്കെ ഇട്ടിരുന്ന കാരണം എനിക്കൊരു ഇൻട്രസ്റ്റ് ഉള്ള കാരണം ഞാൻ വീണ്ടും പുതിയ ഫോണൊക്കെ കിട്ടിയപ്പോൾ വിചാരിച്ച് പുതിയൊരു ചാനൽ തുടങ്ങിയാലോ എന്ന് വിചാരിച്ച്.
ഉമ്മ ഉമ്മച്ച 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 ഉമ്മയ ഉമ്മയ
എന്താ പൊന്നുവാ? ഏ അമ്മ ഇവിടെ ഉണ്ട്.
ആ
ഹലോ പറഞ്ഞോ.
ഉമ്മയ
അപ്പോൾ ആ ചാനൽ അങ്ങനെ ആയത് കാരണം കൊണ്ടാണ് ഇപ്പം ഞാൻ വീണ്ടും ഒരു പുതിയ ചാനൽ തുടങ്ങിയത്. ഇൻഷാ അല്ലാ ഇതൊക്കെ റീച്ച് ആവട്ടെ. പുതിയ പുതിയ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഉമ്മച്ച ഉണ്ടല്ല ഉമ്മച്ച ഉണ്ടല്ല.
ആ പിന്നെ ഈ കുഞ്ഞാപ്പിൻ്റെ വീഡിയോസ് കാണണമെന്ന് ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരു അവ കൊടുത്താ.
അല്ല.